പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
സാധാരണക്കാരുടെ അവകാശങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ.
സാധാരണക്കാരുടെ അവകാശങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ കൂടിയാണ് ഇന്ന് പട്ടയങ്ങൾ നൽകുന്നത്. ഇതിൽ തിരൂർ ലാൻഡ് ട്രിബ്യൂണലിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രിബ്യൂണലിന്റെ കീഴിലുള്ള തിരൂരങ്ങാടി താലൂക്കിൽ തൊള്ളായിരത്തി പത്തൊമ്പത് പട്ടയങ്ങൾ, മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിൽ ആയിരത്തി എൺപത്തി എട്ട് പട്ടയങ്ങൾ, ദേവസ്വം പട്ടയങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഏറനാട് താലൂക്കിൽ രണ്ട് ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ ഇരുപത്തിയെട്ട് ഒ എൽ എച്ച് എസ് പട്ടയം എന്നിവ ഉൾപ്പെടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പട്ടയങ്ങൾ നമ്മൾ ഇന്ന് വിതരണം ചെയ്യുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് പട്ടയങ്ങൾ ഈ സ്റ്റേജിൽ വെച്ച് വിതരണം ചെയ്യും. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ പട്ടയങ്ങളും നിങ്ങൾക്ക് അതാത് ഓഫീസുകൾ എത്തിയാൽ അവിടെ നിന്നും നിങ്ങൾക്ക് ലഭ്യമാവും. അതിൽ മറ്റൊരു ചടങ്ങുകൾ ഉണ്ടാവുന്നതല്ല. ഏതെങ്കിലും താലൂക്ക് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വില്ലേജ് അടിസ്ഥാനത്തിലോ ജനപ്രതിനിധികളോ മറ്റോ നടത്തുന്ന ഒരു ചടങ്ങുകളും ഇതിന് ബാധകമല്ല. മലപ്പുറം ജില്ലയിൽ നിരവധി പട്ടയങ്ങളുടെ വിതരണം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ പല താലൂക്കുകളിലും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പട്ടയങ്ങൾ നൽകണമെന്ന് ഉദ്ദേശിച്ചാണ്. പക്ഷെ അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ അത് നല്ല രീതിയിൽ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത് ചിലപ്പോൾ പുഴപ്പുറമ്പോക്കുമായി ബന്ധപ്പെട്ട പട്ടയങ്ങളുണ്ട്. വർഷങ്ങളായി പുറപ്പുറമ്പോക്കിൽ താമസിക്കുന്ന ധാരാളം ആളുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ അവർക്ക് പട്ടയങ്ങൾ നൽകേണ്ടതുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഇരുപത്തഞ്ചോട് കൂടി നമ്മുടെ ജില്ലയിലെ ഭൂരിപക്ഷം പട്ടയങ്ങളും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ തന്നെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പട്ടയ വിതരണം നടത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുണ്ട്.
തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനതല പരിപാടിക്ക് ശേഷമാണ് ജില്ലാതല പരിപാടികൾ ആരംഭിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്തത് മലപ്പുറം ജില്ലയിലാണ്. പരിപാടിയിൽ ജില്ലാ collector V R Vinod, deputy collector Joseph Stephen, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. മലപ്പുറം ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കുടുംബങ്ങൾക്കാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്.